Allu Arjun അങ്ങനെ ജയിൽ മോചിതനായിരിക്കുകയാണ്. ഇന്നലെ മോചന ഉത്തരവ് സൂപ്രണ്ട് കൈപ്പറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ താരത്തിന് ജയിലിൽ കടക്കേണ്ടി വന്നിരുന്നു. ഇത് ആരാധകർക്കിടയിൽ വലിയ രോഷം തന്നെ ഉയർത്തിയിരുന്നു. അതിനു പിന്നാലെ ജയിലിന് പുറത്ത് ആരാധകർ തടിച്ചുകൂടിയിരുന്നു. എന്തായാലും ഇപ്പോൾ allu arjun പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ശതകോടി പ്രതിഫലം വാങ്ങുന്ന ആരാധകർ ഏറെയുള്ള അല്ലു അർജുന് തെലുങ്കാനയിൽ കിട്ടിയത് വെറും സാധാരണ പൗരന് കിട്ടുന്ന പരിഗണനകൾ മാത്രമായിരുന്നു. സൂപ്പർ താരത്തെ ഒരു ദിവസം ജയിലിൽ കിടത്താൻ തെലുങ്കാന സർക്കാർ സംവിധാനങ്ങൾക്കായി. പുഷ്പ 2 സിനിമാ പ്രദർശനത്തിനിടെ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച കേസിൽ അറസ്റ്റിലായ allu arjun ഒരു രാത്രി മുഴുവൻ ജയിലിൽ തുടർന്നു. തെലങ്കാന ഹൈക്കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചെങ്കിലും ഉത്തരവ് രാത്രി വൈകി മാത്രം എത്തിയ പശ്ചാത്തലത്തിലാണ് ജയിലിൽ തങ്ങേണ്ടി വന്നത്. ജയിലിന് മുന്നിൽ ആരാധകരുടെ വൻ നിരയായിരുന്നു. ഹൈദരാബാദിലെ ചഞ്ചൽഗൂഡ ജയിലിലാണ് allu arjun കഴിഞ്ഞത്. ഇടക്കാല ജാമ്യ ഉത്തരവ് ചഞ്ചൽഗൂഡ ജയിൽ സൂപ്രണ്ടിന് ലഭിച്ചത് വൈകിയായിരുന്നു. തടവ് പുള്ളികളെ രാത്രി വൈകി മോചിതരാക്കാൻ ജയിൽ ചട്ടം അനുവദിക്കുന്നില്ല. വേണമെങ്കിൽ പ്രത്യേക പരിഗണനകളിലൂടെ വിട്ടയക്കാം. ജാമ്യ ഉത്തരവും മറ്റും ചർച്ചയായ സാഹചര്യത്തിൽ അതെല്ലാം വേണമെങ്കിൽ ചെയ്യാം. എന്നാൽ സാധാരണ തടവ് പുള്ളികൾക്കുള്ള ആനുകൂല്യം മാത്രമാണ് അല്ലു അർജുന് കിട്ടിയത്. അതിനാലാണ് രാത്രി മുഴുവൻ ജയിലിൽ കഴിയേണ്ടി വന്നത്. രാവിലെ തന്നെ ജയിൽ മോചിതനായി. ജയിലിലെ A1 ബാരക്കിലാണ് അല്ലു കഴിഞ്ഞത്. ജില്ലാ ജയിലിന്റെ റിസപ്ഷനിൽ ടാസ്ക് ഫോഴ്സ് പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്നു അല്ലു ഉണ്ടായിരുന്നത്. പിന്നീട് സെല്ലിലേക്ക് മാറ്റിയിരുന്നു. ജാമ്യം കിട്ടിയതോടെ ജയിലിന് മുന്നിലുണ്ടായിരുന്ന അല്ലു അർജുന്റെ പിതാവ് അല്ലു അരവിന്ദ് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി. അതേസമയം മറ്റ് ആരാധകർ ഇപ്പോഴും തടിച്ചുകൂടിയിരിക്കുകയായിരുന്നു. കേസിൽ നമ്പള്ളി മജിസ്ട്രേറ്റ് കോടതി നടനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് ഉത്തരവിട്ട് മണിക്കൂറുകൾക്കകമായിരുന്നു തെലങ്കാന ഹൈക്കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. നടനാണെങ്കിലും പൗരൻ എന്ന നിലയിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും അല്ലു അർജുനുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ഹൈക്കോടതി ജാമ്യം നൽകിയത്. വെള്ളിയാഴ്ച അല്ലു അർജുന്റെ വസതിയിലെത്തിയായിരുന്നു തെലങ്കാന പോലീസ് സംഘം നടനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് നടപടികൾക്കിടെ ഏറെ വൈകാരികമായ രംഗങ്ങളും അരങ്ങേറി. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. അറസ്റ്റിനായി പോലീസ് സംഘം വീട്ടിലെത്തിയ സമയത്ത് allu arjun കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പുറത്തു വന്ന ദൃശ്യങ്ങളിലുള്ളത്. ഭാര്യ സ്നേഹ റെഡ്ഡി, സഹോദരൻ സിരീഷ്, അച്ഛൻ അരവിന്ദ് എന്നിവരും സംഭവ സമയം നടന്റെ കൂടെയുണ്ടായിരുന്നു. allu arjun കാപ്പി കുടിച്ചു തീരുന്നതുവരെ പോലീസ് സംഘം കാത്തിരുന്നു. ഇതിനുശേഷമാണ് നടനുമായി പോലീസ് സംഘം സ്റ്റേഷനിലേക്ക് പോയത്. അങ്ങനെ കിടപ്പുമുറിയിൽ നിന്നും കൊണ്ടുപോയ അല്ലു അർജുനെ ഒരു ദിവസം ജയിലിൽ കിടത്തുകയായിരുന്നു സർക്കാർ എന്ന വാദം ഉയരുന്നുണ്ട്. മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ പകയാണ് ഇതിന് കാരണമെന്ന വാദവും ശക്തമാണ്.